സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് മാവേലിക്കരയിലെ വാഹന ലൈസൻസ് ടെസ്റ്റ് നടത്തുവാനുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ട് മാറ്റിയതിൽ അഴിമതി ഉണ്ടെന്നാരോപിച്ച് മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവേലിക്കര ജോയിന്റ് ആർ ടി ഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് സിവിൽ സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. പ്രതിഷേധ യോഗം D C C vice president K R Muraleedharan ഉദ്ഘാടനം ചെയ്തു.
സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് മാവേലിക്കരയിലെ വാഹന ലൈസൻസ് ടെസ്റ്റ് നടത്തുവാനുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ട് മാറ്റിയതിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവേലിക്കര ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് സിവിൽ സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. പോലീസ് തടഞ്ഞത് വകവയ്ക്കാതെ ആർ ടി ഓഫീസിലേക്ക് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയായി. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം D C C vice president K R Muraleedharan ഉദ്ഘാടനം ചെയ്തു.
ഇന്നും ഞങ്ങളുടെ സമരം ഇത് സൂചനയാണ്. ഞങ്ങൾ വിളിക്കുന്നൊരു മുദ്രാവാക്യമുണ്ട്, സൂചനയാണ്, സൂചനയാണ്. ഇന്ന് ഈ സമരം സൂചനയാണ്. സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറ്റും, രൂപം മാറ്റും, ഭാവം മാറ്റുമെന്ന് പറയുന്ന മുദ്രാവാക്യത്തെ ഇവിടെ ആവർത്തിപ്പിക്കാതിരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ നിങ്ങൾ സമചിത്തതയോടെ ഇടപെടണം. ഇവിടെ എം എൽ എ കുറിച്ച് പറഞ്ഞപ്പോൾ കേട്ടപ്പം അത്ഭുതം തോന്നി. വളരെ ചെറുപ്പക്കാരനായ ഒരു എം എൽ എ, അദ്ദേഹത്തിന്റെ ഏറ്റവും മാവേലിക്കരയാണല്ലോ ആസ്ഥാനം. അതിന് അദ്ദേഹത്തിന്റെ തൊട്ടു താഴെ ഇത് നടക്കുമ്പോ അദ്ദേഹം അറിഞ്ഞില്ല എങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട പണി എന്ത് എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. അത് രഹസ്യമായി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാം. ഇവിടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്, അധികാരികൾ അവരെന്താ പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ ഉറക്കം നടിക്കുക, ഉറക്കം നടിക്കുകയാണ് അധികാരികൾ. നമ്മൾക്കറിയാം, ഉറങ്ങുന്നവരെ ഉണർത്താൻ കഴിയും, പക്ഷെ ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ കഴിയില്ല. ഉറക്കം നടിക്കുന്ന അധികാരികളുടെ കണ്ണപുടങ്ങളിലേക്ക് ആഞ്ഞടിക്കുന്ന ശബ്ദമായി മാറാനാണ് ഞങ്ങൾ ഇന്ന് ഈ സൂചനാ സമരവുമായി ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ കാര്യങ്ങൾ നടക്കണം. ഞങ്ങൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇതവിടെ ഒരു സംവിധാനം നിലവിലുണ്ട്. നിങ്ങൾക്ക് ജനങ്ങൾക്ക് കാശ് മുടക്കം അവിടെ ഇല്ല. പക്ഷേ ആ സംവിധാനത്തെ കളഞ്ഞിട്ടൊരു പ്രൈവറ്റ് ഏജൻസി തുടങ്ങിയ പുതിയ സംവിധാനത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ കോൺഗ്രസ് അതിനകത്ത് അഴിമതിയുണ്ട് എന്ന് പറയുമ്പോൾ ആ അഴിമതിയെക്കുറിച്ചും അന്വേഷിക്കണം.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷനായി.
ഒരു സ്ഥലത്ത് പോയി അയാൾ ഒരു ഗ്രൗണ്ട് എടുക്കുന്നു. ആ ഗ്രൗണ്ട് ഗണേഷ് കുമാർ പറഞ്ഞത് ആണെന്നുള്ള രീതിയിൽ അതെല്ലാം വൃത്തിയാക്കി റെഡിയാക്കി എടുത്തിട്ട് ഇവിടുത്തെ ജോയിന്റ് ആർ ടി ഒയുമായിട്ട് ആലോചിക്കുന്നു. ഇവിടുന്ന് ഒരു പേപ്പറുമായിട്ട് നേരെ ആ, ഉന്നത ഉദ്യോഗസ്ഥരടുത്ത് പോകുന്നു. അവർ പറയുന്നു, മാവേലിക്കരയാണ് ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന ആ, സംവിധാനം, അതുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ഗ്രൗണ്ട് എന്ന രീതിയിൽ മാവേലിക്കരയിൽ ഇത് ഓപ്പൺ ചെയ്യുവാണ്. ഇത് ഓപ്പൺ ചെയ്യുവാണ്. സാധാരണ മന്ത്രി വരണ്ടേ? കേരളത്തിലെ ആദ്യത്തെ ഇതല്ലേ, മന്ത്രി വരണ്ടായോ? ഈ എം എൽ എ അറിയണ്ടേ? എം എൽ എ ഇത് പത്രം വായിച്ചപ്പോ അറിയുന്ന എം എൽ എ മന്ത്രിക്ക് കത്ത് കൊടുത്തത്. പക്ഷേ എം എൽ എ, നിങ്ങൾ ഒരു കാര്യം അറിയണം. ഇവിടുത്തെ കാര്യങ്ങളിൽ നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ നിങ്ങളെ അറിയിക്കാനുള്ള സംവിധാനം പ്രതിപക്ഷത്താണേലും ഞങ്ങൾക്ക് ആർജവമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം ഈ പ്രതിഷേധ
K Gopan, Kunjumol Raju, M K Sudheer, Nainancy Kuttisseril, Lalitha Ravindranath, Panchavadi Venu, S Y Shajahan, K C Philip, Kurathikad Rajan, Ajith Kandiyoor, doctor Varghese Pothan, Raju Pulinthara, K B Sreekumar, Ramachandrakurup, Binu Kallumala, Mohandas, Justin Patrick, Sajeev Prayikkara, Manasrajan, Shanthi Ajayan, Latha Murugan, Surya Vijayakumar, Chithrammal, Laila Ibrahim, P P John, Priya Manu, Jayasree, Boban Farooq, Sreekandan, Rajalakshmi Jayan, Sulaiman Vallikunnam, Mahadevan എന്നിവർ നേതൃത്വം നൽകി. C D net news, Mavelikkara.